സൂര്യൻ ചുരുട്ടപ്പെടുമ്പോൾ, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുകയും ചെയ്യുമ്പോൾ, ശൈലങ്ങൾ ചലിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, പൂർണ്ണ ഗർഭമുള്ള ഒട്ടകങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ, സമുദ്രങ്ങൾ കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, ആത്മാക്കൾ ശരീരങ്ങളുമായി കൂട്ടി ഇണക്കപ്പെടുകയും ചെയ്യുമ്പോൾ, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുഞ്ഞിനോട് അവൾ എന്ത് കുറ്റത്തിനു വേണ്ടി വധിക്കപ്പെട്ടുവെന്ന് ചോദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, കർമ്മരേഖകൾ നിവർത്തപ്പെടുകയും ചെയ്യുമ്പോൾ, ഉപരിലോകം മറ നീക്കി കാണിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, നരകം ആളിക്കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, സ്വർഗം അടുപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അന്ന് ഓരോ വ്യക്തിയും താൻ എന്തുമായിട്ടാണ് വന്നതെന്ന് അറിയുന്നതാകുന്നു. പിൻവാങ്ങുന്നവയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവയും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നവയുമായ നക്ഷത്രങ്ങളെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. രാവിനെക്കൊണ്ട് സത്യം ചെയ്യുന്നു, അത് വിട പറയുമ്പോൾ. പ്രഭാതം കൊണ്ടും സത്യം ചെയ്യുന്നു, അത് വിടർന്നു വരുമ്പോൾ. നിശ്ചയം ഇത് ഖുർആൻ മാന്യനും ശക്തിയുറ്റവനും സിംഹാസനമുടയവന്റെ സവിധത്തിൽ ഉന്നത സ്ഥാനീയനും അവിടെ അനുസരിക്കപ്പെടുന്നവനും വിശ്വസ്തനുമായ ഒരു മാലാഖയുടെ വചനമാകുന്നു. നിങ്ങളുടെ കൂട്ടുകാരൻ പ്രവാചകൻ ഭ്രാന്തനല്ല. അദ്ദേഹം തെളിഞ്ഞ ചക്രവാളത്തിൽ ആ സന്ദേശവാഹകനായ മാലാഖയെ ദർശിച്ചിട്ടുണ്ട്. അദൃശ്യമായ ഈ ജ്ഞാനം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പിശുക്ക് കാണിക്കുന്നവനല്ല. ഇത് ഖുർആൻ ആട്ടപ്പെട്ട പിശാചിന്റെ വചനവുമല്ല. അപ്പോൾ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ഇത് ലോകർക്കുള്ള ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. അഥവാ നിങ്ങളിൽ നിന്നും ചൊവ്വെ നിലകൊള്ളാൻ ഉദ്ദേശിച്ചവർക്ക് വേണ്ടിയുള്ള ഉത്ബോധനം. ലോകനാഥനായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല.